നമ്മുടെ വീട്ടിലെ വൈദ്യുതി ബില്ലിൽ ആയിരങ്ങൾ കുറയ്ക്കാൻ കഴിയുന്ന ഏഴ് കാര്യങ്ങളാണ് ഈ പറയുന്നത്. മഴക്കാലത്തിന് പിന്നാലെ സംസ്ഥാനത്ത് വീണ്ടും ചൂട് വർദ്ധിക്കുകയാണ്. ഡിസംബർ ജനുവരിയിലെ തണുപ്പിന് ശേഷം കേരളം വീണ്ടും ഉരുകുമെന്ന് ചില വിദഗ്ധർ പറയുന്നുണ്ട്. അതായത് വീടുകളിലെയും മറ്റും വൈദ്യുതി ഉപയോഗം വർദ്ധിക്കാനുള്ള സാധ്യത ഇപ്പോൾ കൂടുതലാണ്. ഇവിടെ നിങ്ങൾ ചില പൊടിക്കൈകൾ പിന്തുടരുന്നത് നിങ്ങളുടെ പോക്കറ്റ് കാലിയാകാതെ തന്നെ വൈദ്യുതി ബില്ലിൽ വലിയ ലാഭം നൽകും. ഇതോടകം തന്നെ വൈദ്യുതി ബിൽ വർധനയിൽ ഞെരുങ്ങിയിരിക്കുന്ന സാധാരണക്കാർ ചൂടുകാലത്തേക്കായി ചില മുൻകരുതലുകൾ എടുക്കുന്നത് വളരെ നല്ലതുമാണ്. വൈദ്യുതി ബില്ലിൽ ആയിരങ്ങൾ ലാഭിക്കാൻ സഹായിക്കുന്ന ചില തന്ത്രങ്ങൾ, അതാണ് നമ്മൾ ഈ റിപ്പോർട്ടിലൂടെ പറയുന്നത്. ഒന്ന്, വീടുകളിലെ പഴയ ട്യൂബുകൾ എൽ ഇ ഡികളിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുക. ഇത് നിരവധി വാട്ട്സ് ലാഭിക്കാനും ഉയർന്ന വെളിച്ചത്തിനും വഴിവെക്കും. രണ്ട് വാട്ട്സ് മുതൽ നാൽപ്പത് വാട്ട്സ് വരെയുള്ള എൽ ഇ ഡി ലൈറ്റിംഗ് ഇന്ന് വിപണികളിൽ ലഭ്യമാണ്. രണ്ടാമത്തത്, നിങ്ങളുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിൽ ഒന്ന് ഫ്രിഡ്ജ് ആയിരിക്കും. കാരണം ഇവ ഓഫ് ചെയ്യപ്പെടുന്നില്ല. എല്ലാ ദിവസവും ഫുൾ ടൈം നമ്മൾ ഫ്രിഡ്ജ് ഇട്ടിരിക്കാറുണ്ട്. നമ്മുടെ വീടുകളിലെ വൈദ്യുതി ബില്ലിൽ ആയിരങ്ങൾ കുറയ്ക്കാൻ കഴിയുന്ന ഏഴ് കാര്യങ്ങളാണ് പറയുന്നത്. മഴക്കാലത്തിന് പിന്നാലെ സംസ്ഥാനത്ത് വീണ്ടും ചൂട് വർദ്ധിക്കുകയാണ്. ഡിസംബർ ജാനുവരിയിലെ തണുപ്പിന് ശേഷം കേരളം വീണ്ടും ഉരുകുമെന്ന് ചില വിദഗ്ധർ പറയുന്നുണ്ട്. അതായത് വീടുകളിലെയും മറ്റു വൈദ്യുതി ഉപയോഗം വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകൾ ഇനിയും കൂടുതലാണ്. ഇവിടെ നമ്മൾ ചില പൊടിക്കൈകളൊക്കെ പിന്തുടരുന്നത് നമ്മുടെ പോക്കറ്റ് കാലിയാകാതെ വൈദ്യുതി ബില്ലിൽ വലിയ ലാഭം നേടാൻ സാധിക്കും. ഇതിനോടകം തന്നെ വൈദ്യുതി ബിൽ വർധനയിൽ ഞെരുങ്ങിയിരിക്കുന്ന സാധാരണക്കാർ ചൂടുകാലത്തേക്കായി ചില മുൻകരുതലുകളൊക്കെ എടുക്കുന്നത് നല്ലതാണ്. വൈദ്യുതി ബില്ലിൽ ആയിരങ്ങൾ ലാഭിക്കാൻ സഹായിക്കുന്ന ചില തന്ത്രങ്ങൾ നോക്കാം. ഒന്നാമത്, വീടുകളിലെ പഴയ ട്യൂബുകൾ എൽ ഇ ഡികളിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുക. ഇത് നിരവധി വാട്ട്സ് ലാഭിക്കാനും ഉയർന്ന വെളിച്ചത്തിനും സാധ്യമാകും. രണ്ട് വാട്ട്സ് മുതൽ നാൽപ്പത് വാട്ട്സ് വരെയുള്ള എൽ ഇ ഡി ലൈറ്റിംഗ് ഇന്ന് വിപണികളിൽ ലഭ്യമാണ്. ഇത് വാങ്ങുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ വൈദ്യുതി ബില്ല് ലാഭിക്കും. രണ്ടാമത്തത്, നിങ്ങളുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിൽ ഒന്ന് ഫ്രിഡ്ജ് ആയിരിക്കും. കാരണം ഇവ ഓഫ് ചെയ്യപ്പെടുന്നില്ല. ഒരു ദിവസം ഫുള്ളും നമ്മൾ ഫ്രിഡ്ജ് ഇട്ടിരിക്കാറുണ്ട്. വൈദ്യുതി ബില്ല് ലാഭിക്കാനായി ഫ്രിഡ്ജ് ഓഫ് ചെയ്തിടുന്ന നിരവധി ആളുകളുമുണ്ട്. എന്നാൽ ഇതൊരു വലിയൊരു മണ്ടത്തരമാണ്. കാരണം ഇവിടെ ഫ്രിഡ്ജിന് തണുപ്പ് പൂർണ്ണമായും നഷ്ടപ്പെടുകയാണ്. വീണ്ടും തണുപ്പിക്കാനായി കൂടുതൽ ഊർജം ആവശ്യമായി വരും. ഫ്രിഡ്ജിന്റെ പൊസിഷനിങ്ങും വളരെ പ്രധാനമാണ്. അടുക്കളയിലും മറ്റും ഫ്രിഡ്ജ് സ്ഥാപിക്കുന്നവർ ചൂടില്ല എന്നുള്ളത് ഉറപ്പാക്കുക. മാത്രമല്ല, ഫ്രിഡ്ജ് തുണികളോ കവറുകളോ ഉപയോഗിച്ച് മൂടുന്നതും തെറ്റായ നടപടിയാണ്. മറ്റൊന്ന്, പഴയ സീലിംഗ് ഫാനുകൾക്ക് പകരം ബി എൽ ഡി സി ഫാനുകൾ ഉപയോഗിക്കുക. പഴയ ഫാനുകൾ പ്രവർത്തിക്കുന്നതിന് നൂറ് മുതൽ നൂറ്റി നാൽപ്പത് വാട്ട്സ് വൈദ്യുതി ആവശ്യമാണ്. എന്നാൽ ബി എൽ ഡി സി ഫാനുകൾക്ക് വെറും മുപ്പത് മുതൽ നാൽപ്പത് വാട്ട്സ് പവർ മാത്രം മതി. ഫാനുകളും മറ്റും ചൂട് കാലത്തും അല്ലാതെയും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു ഉപകരണമാണ്. സാധ്യമെങ്കിൽ റൂഫ് ടോപ്പ് സോളാർ പിടിപ്പിക്കുക. ഇവ നിങ്ങളുടെ വൈദ്യുതി ബില്ല് പൂജ്യമാക്കാൻ ഒരുപക്ഷെ സഹായിക്കും. നിലവിൽ സർക്കാർ സബ്സിഡിയും ലഭിക്കും. കുറഞ്ഞ പക്ഷം സോളാറിൽ പ്രവർത്തിക്കുന്ന ലാമ്പുകളോ അടുപ്പുകളോ ഇൻസ്റ്റാൾ ചെയ്യുക.
മറ്റൊന്ന്, ചൂട് കാലത്ത് ഏറ്റവും കൂടുതൽ വൈദ്യുതി ബില്ലിന് കാരണമാകുന്ന ഉപകരണം എ സി ആണ്. നിങ്ങളൊരു സാധാരണ എ സി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇൻവെർട്ടർ എ സിയിലേക്ക് മാറാൻ ശ്രമിക്കുക. കുറഞ്ഞ പക്ഷം എ സിയിൽ ടൈമറെങ്കിലും സെറ്റ് ചെയ്യുക. കാരണം നിങ്ങളുടെ റൂം തണുത്തു കഴിഞ്ഞാൽ എ സി താനെ ഓഫ് ആകുന്നത് വൈദ്യുതി ബില്ലിൽ വലിയ നേട്ടമുണ്ടാക്കും. മറ്റൊരു പ്രധാന കാര്യം ബി ഇ ഇ റേറ്റിംഗ് ആണ്. അതായത് ഉപകരണങ്ങളിൽ നൽകുന്ന ഈ ഒന്ന് മുതൽ അഞ്ച് സ്റ്റാർ വരെയുള്ള സ്റ്റാർ റേറ്റിംഗ് ഉണ്ടല്ലോ, അത് വൈദ്യുതി കാര്യക്ഷമതയെ സൂചിപ്പിക്കുന്നതാണ് എന്നുള്ളത് ഓർക്കുക. ഉപകരണങ്ങൾ വാങ്ങുമ്പോൾ തത്സമയം ചെറിയ നേട്ടങ്ങൾക്കായി സ്റ്റാർ റേറ്റിംഗ് കുറഞ്ഞ ഉപകരണങ്ങൾ വാങ്ങാതിരിക്കുക. കാരണം ഉയർന്ന റേറ്റിംഗ് ഉള്ള ഉപകരണങ്ങൾ വഴി നിങ്ങൾക്ക് ലഭിക്കുന്ന വൈദ്യുതി ലാഭം ഭാവിയിൽ വൻ നേട്ടമാകുമെന്നുള്ളത് ഉറപ്പാണ്. അത് ശ്രദ്ധിക്കുക. ഇനി മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത് വീടുകളിലെയും മറ്റുമൊക്കെ വയറിംഗ് ആണ്. വയറിംഗ് വളരെ പഴയതാണെങ്കിൽ മാറ്റുന്നതാണ് അഭികാമ്യം. കുറഞ്ഞ പക്ഷം വീട്ടിൽ വൈദ്യുതി ലീക്കേജ് ഇല്ലെന്ന് ഉറപ്പാക്കുക. വൈദ്യുതി ലീക്കേജ് ഉണ്ടെങ്കിൽ വൈദ്യുതി ബില്ല് ഉയർന്നതാകും. ഇത് മാത്രവുമല്ല, വൈകിട്ട് ആറു മണിക്ക് ശേഷം ചില വൈദ്യുത ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാതിരുന്നാൽ വൻ തുക ലാഭം നേടാമെന്ന് കെ എസ് ഇ ബി തന്നെ പറഞ്ഞിട്ടുണ്ട്. Pump set, water heater, mixie, grinder, washing machine, ഇസ്തിരിപ്പെട്ടി തുടങ്ങിയ ഉയർന്ന തോതിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്. ഇവ ഉപയോഗിക്കുന്നതും വൈദ്യുത വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതും വൈകുന്നേരം ആറ് മണിക്ക് ശേഷം പാടില്ല. ഇക്കാര്യങ്ങൾ പകൽ സമയത്ത് ചെയ്താൽ വൈദ്യുതി ബില്ലിൽ മുപ്പത്തിയഞ്ച് ശതമാനം വരെ ലാഭം നേടാനാകും. പ്രതിമാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിലധികം ഉപയോഗമുള്ളവർക്ക് വൈകിട്ട് ആറ് മണിക്ക് ശേഷമുള്ള പീക്ക് മണിക്കൂറിൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക നിരക്ക് ബാധകമാണ്. അതുപോലെ തന്നെ റിമോട്ട് കൺട്രോൾ കൊണ്ട് ടി വി ഓഫ് ചെയ്താലും അത് വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. അതിനാൽ ടി വി പ്ലഗ് പോയിന്റിൽ തന്നെ ഓഫ് ചെയ്യാൻ ശീലിക്കുക. അയൺ ബോക്സ് കൊണ്ടുള്ള ഇസ്തിരി ഇടലിനും സമയമുണ്ട്. വോൾട്ടേജ് കുറവുള്ള സമയങ്ങളിലും സന്ധ്യാവേളകളിലും അയൺ ബോക്സുകൾ ഉപയോഗിക്കരുത്. ഇസ്തിരി ഇടേണ്ട വസ്ത്രങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ അധികം വൈദ്യുതി ലാഭിക്കാം. ഒരു സമയം പതിനഞ്ച് മിനിറ്റിൽ കൂടുതലായി മിക്സി ഉപയോഗിക്കുന്നത് വഴി മിക്സി ചൂടാകാനും അത് വൈദ്യുതി നഷ്ടത്തിനും കാരണമാകുമെന്നുള്ളത് ഓർക്കുക. രാത്രി ആറ് മുപ്പത് മുതൽ ഒൻപതര വരെ ഫ്രിഡ്ജ് ഓഫാക്കിയിട്ടാൽ വൈദ്യുതി ലാഭിക്കാൻ കഴിയുമെങ്കിലും അത് ഓഫാക്കാതെ ഇരുന്നാലും നമുക്ക് അതിനുള്ളിലെ തണുപ്പ് ക്രമീകരിച്ചുകൊണ്ട് വൈദ്യുതി കുറയ്ക്കാനായിട്ട് സാധിക്കും. അതായത് അതിന്റെ മുകളിലേക്ക് ചൂട് കൂട്ടുന്ന, ഫ്രിഡ്ജിലേക്ക് ചൂട് കൂട്ടുന്ന ഒരു സാധനങ്ങളും അതിന്റെ കവർ ചെയ്യുക എന്നുള്ളതൊക്കെ ഒഴിവാക്കിയാൽ മതി. മറ്റൊന്ന്, എല്ലാ വൈദ്യുത ഉപകരണങ്ങളും ഒരേ സമയം ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. സീറോ വോൾട്ട് ബൾബുകൾ യഥാർത്ഥത്തിൽ പതിനഞ്ച് വാട്ടാണ്. ഇതിന് പകരം ഒരു വാട്ടിന്റെ എൽ ഇ ഡി ലൈറ്റുകൾ പ്രയോജനപ്പെടുത്തുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ വൈദ്യുതി ബില്ലിൽ വലിയ ലാഭം തന്നെ നേടാൻ സാധിക്കും.